എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തേണ്ട ചില പ്രധാനപ്പെട്ട ചില പ്രധാനപ്പെട്ട വഴിപാടുകളല്ല, രണ്ട് പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വഴിപാട് എന്തിനാണ് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ കുട്ടികളുണ്ടാവാനാണെങ്കിൽ അങ്ങനെ, വിവാഹം എന്താ പറയുക, വിവാഹ തടസ്സങ്ങളൊക്കെ മാറിയിട്ട് നല്ല വിവാഹ ബന്ധങ്ങളൊക്കെ മക്കൾക്ക് വരാനാണെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ സ്വപ്നം, ലക്ഷ്യം, ആഗ്രഹം അതെന്താണോ, അല്ലെ നിങ്ങളുടെ കാര്യസിദ്ധി എന്താണോ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ വിശ്വാസത്തോടു കൂടിയിട്ടും ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും കൂടിയിട്ട് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് വഴിപാടുകളെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വഴിപാട് താമ്പൂല നിവേദ്യമാണ്. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ചിലർ കേട്ട് കാണില്ല. അപ്പോൾ അറിയാത്തവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് കൂടിയാണ് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഈ വീഡിയോസ് കാണുന്ന ചില ക്രിസ്ത്യൻസും മുസ്ലിംസിനൊക്കെ ചിലർക്ക് എല്ലാ ദൈവത്തിലും വിശ്വസിക്കുന്ന ആളുകൾ ഇന്നത്തെ കാലത്തുണ്ട് കേട്ടോ, ധാരാളമായിട്ടുണ്ട്. പിന്നെ കൂടെ എന്താ പറയുക, എനിക്ക് പരിചയമുള്ള ഇഷ്ടം പോലെ ആൾക്കാർ അങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടകാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ മാറാൻ നിങ്ങൾക്ക് ഇന്ന ഈ ഒരു വഴിപാടിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരെടുത്തോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ എടുത്ത് പറഞ്ഞിട്ട് നിങ്ങൾക്കും ഈ ക്ഷേത്രങ്ങളിൽ ഈ വഴിപാടുകളൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനൊന്നും യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ കാര്യസാധ്യത്തിനും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ദേവീക്ഷേത്രങ്ങളിൽ നടത്തുന്ന വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു വഴിപാടാണ് താമ്പൂല നിവേദ്യം. അപ്പോൾ ഈ ഒരു താമ്പൂല നിവേദ്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ ഒരു വഴിപാട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ പലരുടെയും മനസ്സിലുണ്ടായിരിക്കും. ഇതിനൊരുപാട് പൈസ ചിലവോ അല്ലെങ്കിൽ ആയിരങ്ങളോ ലക്ഷങ്ങളോ ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല കേട്ടോ. ആകെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് മൂന്ന് വെറ്റില, അതുപോലെ തന്നെ ഒരടയ്ക്ക, അതായത് അതിൻ്റെ ആ ഒരു അതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അടയ്ക്ക ഉണ്ടാവില്ലേ, അതായത് അടയ്ക്കേൻ്റെ ആ ഒരു തൊലിയെല്ലാം കളയില്ലേ നമ്മൾ, ആ എന്നിട്ടിപ്പോൾ പറയും നിങ്ങളടുത്ത് അടയ്ക്കേൻ്റെ തൊപ്പി കളയുക പറയില്ലേ നമ്മൾ, അടയ്ക്കേൻ്റെ മുകളിലുള്ള സംഭവത്തിന് തൊപ്പി എന്ന് പറയും. അപ്പോൾ തൊപ്പി കളഞ്ഞ് അടയ്ക്ക വൃത്തിയാക്കി എടുക്കില്ലേ, അതും അതുപോലെ തന്നെ നമ്മൾ ഈ പൂജയ്ക്ക് നിവേദ്യത്തിനൊക്കെ എടുക്കുന്ന അടയ്ക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, വൃത്തിയാക്കി അടയ്ക്ക, മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ ഒരു പഴം, അതുപോലെ തന്നെ ലേശം കൽക്കണ്ടം, ഇച്ചിരി മുന്തിരി, ഉണക്കമുന്തിരി, ഇത്രയും സാധനങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഒരു താമ്പൂല നിവേദ്യത്തിന് ആവശ്യമായിട്ട് വരണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാം വ്യക്തമായിട്ട് കേൾക്കണം, എന്നിട്ട് വേണം എന്താ പറയുക ഈ ഒരു വഴിപാടിനെ കുറിച്ച് ചിന്തിക്കാനും നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കാനും കേട്ടോ. പിന്നെ എന്താ പറയുക, ദൈവത്തിനെ പരീക്ഷിക്കാനോ അല്ലെങ്കിൽ ഒരാൾ വീഡിയോയിൽ പറയുന്ന കേട്ട് അപ്പോൾ അവർ പറയുന്ന സത്യമാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരേലും പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും നിങ്ങൾ ഈ വക വഴിപാടുകൾ നേരരുത് കേട്ടോ. അത്രയ്ക്ക് നമ്മളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ലക്ഷ്യങ്ങളോ നമ്മളെ ബുദ്ധിമുട്ടുകൾ മാറാനോ നമ്മളത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ട് അത്രയും ഡെഡിക്കേഷൻ കൊടുത്താൽ മാത്രമേ എന്തെന്നും നമുക്ക് നല്ലൊരു പോസി പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അത്രയും ആത്മാർത്ഥതയോട് കൂടി ചെയ്യുക, തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ആരെയും നശിപ്പിക്കാനോ കൊല്ലാനോ അങ്ങനെ ഒന്നിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ല നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്, വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ വെറ്റില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറ്റില ഒരു ഔഷധം കൂടിയാണ്. അപ്പോൾ ഭക്തിയും വെറ്റിലയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ ഒരു വഴിപാടിനെ കുറിച്ച് പറയണ കേൾക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. താമ്പൂല നിവേദ്യം എന്ന് പറഞ്ഞ വഴിപാട് ആദ്യം നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക. അപ്പോൾ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ മൂന്ന് വെറ്റില, ഒരു വൃത്തിയാക്കിയ അടയ്ക്ക, ചിലയിടത്ത് പാക്കെന്ന് പറയും തോന്നണു, എനിക്ക് അറിഞ്ഞൂടാ, അടയ്ക്ക, പിന്നെ ഒരു പഴം, നമ്മൾ ഈ കദളിപ്പഴം അല്ലെങ്കിൽ രസകേളി അങ്ങനത്തെ പഴ ഛേ പഴങ്ങളാണല്ലോ നമ്മൾ പൂജയ്ക്കായിട്ട് എടുക്കുക അത്. പിന്നെ ലേശം കൽക്കണ്ടം, ലേശം മുന്തിരി, ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോയിട്ട് നമ്മൾ തിരുമേനീൻ്റെ അടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ചാൽ മതി താമ്പൂല നിവേദ്യം കഴിക്കാനാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു താമ്പൂല നിവേദ്യം സാധാരണയായിട്ട് പന്ത്രണ്ട് തിങ്കളാഴ്ച ശിവ ശിവപാർവതി ക്ഷേത്രങ്ങളിൽ നടത്താറുണ്ട്. നമ്മൾ ശിവപാർവതി ക്ഷേത്രത്തിലാണ് താമ്പൂല നിവേദ്യം നടത്താൻ ഉദ്ദേശിക്കണമെങ്കിൽ പന്ത്രണ്ട് തിങ്കളാഴ്ചകളിൽ നടത്തണം. ഇനി നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് ഈ ഒരു വഴിപാട് നടത്താൻ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ പന്ത്രണ്ട് ചൊവ്വാഴ്ചയോ പന്ത്രണ്ട് വെള്ളിയാഴ്ചയോ നടത്തുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വഴിപാട് നമുക്ക് ഭദ്രകാളി ക്ഷേത്രങ്ങളിലും നടത്താൻ പറ്റും, അതുപോലെ തന്നെ ശിവപാർവതി ക്ഷേത്രങ്ങളിലും നടത്താൻ പറ്റും. ആ കാര്യം അറിഞ്ഞിരിക്കണം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ മറ്റൊരു വഴിപാടിനെ കുറിച്ചും കൂടി പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ പോലെ തന്നെ ഗുരുതി ഗുരുതിയാണ് കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള ഗുരുതി ഉണ്ട്. പ്രത്യേകിച്ച് ചോറ്റാനിക്കര പോലുള്ള പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളിലൊക്കെ എന്താ പറയുക, പലതരത്തിലുള്ള പല വിധാനത്തിലുള്ള ഗുരുതികൾ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളെ പ്രാപ്തിക്കും നമ്മളുടെ സാമ്പത്തിക സ്ഥിതി, ഇപ്പം എൻ്റെ പ്രാപ്തി എന്താണ് അല്ലെങ്കിൽ എനിക്ക് എന്ത് തരത്തിലുള്ള ഗുരുതിയാണ് അമ്പലത്തിൽ നടത്താൻ പറ്റുക എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഈ ഒരു ഗുരുതി എന്നൊക്കെ പറയുമ്പോൾ ചിലർ നെഗറ്റീവായിട്ടൊക്കെ ചിന്തിക്കും. അതിൽ എന്താ പറയുക, അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഗുരുതി എന്താണെന്ന് അറിയാത്തവരായിരിക്കും മേ ബി അങ്ങനെ ചിന്തിക്കുക. നമ്മളെ ഇളനീരുകൊണ്ടും പുഷ്പങ്ങളുകൊണ്ടും പൂജാ സാമഗ്രികളുകൊണ്ടും അങ്ങനെ പല രീതിയിൽ ഗുരുതി നടത്താറുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പല വിധാനത്തിലുള്ള ഗുരുതികളുണ്ട് ദേവീ ക്ഷേത്രങ്ങളിൽ. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഗുരുതി നടത്തുന്നതിലൂടെ എന്താ പറയുക, മിന്നൽ വേഗത്തിലാണ് നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക. ആ കാര്യങ്ങൾ ദൈവത്തിന് നിരക്കണം കൂടി ആവണം കേട്ടോ. നമ്മളെപ്പോഴും ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ പോയിട്ട് ദൈവത്തിൻ്റെ അടുത്ത് നിരന്തരം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ദൈവം അത് സാധിച്ചു തരുന്നില്ല. അതിനിപ്പോൾ നമ്മൾ ഗുരുതിയല്ല, അതിൻ്റെ പുറത്ത് എന്ത് ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല. നമ്മൾ ദൈവത്തിന് നിരക്കണ കാര്യം, അതായത് അങ്ങനെയുള്ള സത്യസന്ധമായ കാര്യങ്ങളാണെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് വഴിപാട് ചെയ്താലും എന്ത് ചെയ്താലും ഫലം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ചിലർക്കിപ്പോൾ സാമ്പത്തികമായിട്ട് എന്താ പറയുക, പിന്നോക്ക അവസ്ഥയാണ്, നമുക്ക് മോശപ്പെട്ടൊരവസ്ഥയിലാകുമ്പോൾ നമുക്കിപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ചില വഴിപാടുകളൊന്നും നടത്താൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അതായത് ഗുരുതിയുടെ കൂട്ട് നമുക്ക് സമർപ്പിക്കാൻ പറ്റും. ഇനി ചിലർക്ക് ഗുരുതിയുടെ കൂട്ട് എന്താണെന്ന് അറിയണ്ടാവില്ല. അതായത് ചുണ്ണാമ്പ്, മഞ്ഞൾ, ശർക്കര എന്നിവയാണ് ഈ ഗുരുതിക്കൂട്ട് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ അമ്പലത്തിലെ തിരുമേനി എടുത്ത് അല്ലെങ്കിൽ പോറ്റിയെടുത്ത് നിങ്ങൾ ആദ്യം ചോദിച്ചു നോക്കുക, ഇങ്ങനെ എനിക്കൊരു ഗുരുതി നടത്താൻ ആഗ്രഹമുണ്ട്, അപ്പം ഞാൻ എന്നെ ഗുരുതിയുടെ കൂട്ട് സമർപ്പിക്കാം, തിരുമേനി അത് ഗുരുതി ഗുരുതി ചെയ്തിട്ട് തന്നാൽ മതി, ഞാനായിട്ട് സമർപ്പിക്കുന്ന സാധനങ്ങളുകൊണ്ട് ഗുരുതി ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അപ്പോൾ അത് ഈ ക്ഷേത്രത്തിൽ അങ്ങനെ ചെയ്യുമോ എന്നുള്ളത് ചോദിച്ചു നോക്കുക. ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ, അങ്ങനെ ചെയ്തു തരും. അത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ തന്നെ ആ ഒരു ഗുരുതിയുടെ കൂട്ട് സമർപ്പിക്കുന്നതിലൂടെ എന്താ പറയുക, ദേവിയുടെ പ്രീതി കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നതിനും നമ്മളുടെ കാര്യങ്ങൾ അതിവേഗത്തിൽ നമുക്ക് സാധിച്ചെടുക്കുന്നതിനും ഒക്കെ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ അങ്ങോളം, അതായത് അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഗുരുതി. പ്രത്യേകിച്ച് നമ്മൾ ഈ പായസം വഴിപാടുകൾ, കടും പായസമാണെങ്കിലും എന്ത് പായസം, ശർക്കരയാണെങ്കിലും എന്ത് സമർപ്പിക്കണേക്കാളും ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് ഗുരുതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല വിധാനത്തിലുള്ള ഗുരുതികൾ പല ക്ഷേത്രങ്ങളിലും നടക്കുന്നുണ്ട്. നമ്മളെപ്പോഴും നമ്മളുടെ പ്രാപ്തിക്കും നമ്മളുടെ എന്താ പറയുക സാമ്പത്തിക സ്ഥിതിക്കും അനുസരിച്ചിട്ടുള്ള ഗുരുതികൾ തന്നെയാണ് നമ്മൾ നടത്താറുള്ളത്. അപ്പോൾ നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. ഗുരുതിയുടെ കൂട്ട് സമർപ്പിച്ച് നമ്മൾ തന്നെ നമ്മളെ നമ്മൾ തന്നെ സാധനങ്ങൾ മേടിച്ചു കൊടുത്തിട്ട് ചെയ്യുക, ഗുരുതിയുടെ കൂട്ട് സമർപ്പിക്കുക. അതിലൂടെ നമുക്ക് എന്താ പറയുക, മിന്നൽ വേഗത്തിലായിരിക്കും ഫലം ലഭിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനിങ്ങ് ഒരുപാട് പൈസയാവുമെന്ന്, ഒരിക്കലുമില്ല. ഇപ്പോൾ ചുണ്ണാമ്പ് എന്നൊക്കെ പറയുമ്പോൾ വെറും അമ്പത് ഗ്രാം ചുണ്ണാമ്പൊക്കെ മതിയാവും. മഞ്ഞളൊരു നൂറ് ഗ്രാം, ശർക്കര ഒരു നൂറ് ഗ്രാം, ഈ മൂന്ന് സാധനങ്ങളും നിങ്ങൾ അമ്പലത്തിൽ തിരുമേനി എടുത്ത് പറഞ്ഞ് കൊടുക്കുക. ഇങ്ങനെ ഗുരുതി ഗുരുതി നടത്താൻ ആഗ്രഹമുണ്ട്, അപ്പോൾ ഗുരുതിയുടെ കൂട്ടാണ് ഞാൻ സമർപ്പിക്കുന്നത്. നിങ്ങളുടെ പേരും നാളൊക്കെ പറഞ്ഞ് റെസിപ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇന്നീ പറഞ്ഞ രണ്ട് വഴിപാടുകളും വളരെ പ്രസിദ്ധമായിട്ടുള്ള വഴിപാടുകളാണ്. താമ്പൂലം നിവേദ്യമാണെങ്കിലും ശരി, ഗുരുതി ഗുരുതി ആണെങ്കിലും ശരി. അപ്പോൾ നിങ്ങളിത് അറിഞ്ഞിരിക്കണം. കാരണം ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളും നേരിടുന്ന വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു പ്രശ്നമാണ് കല്യാണം നടക്കണില്ല, അല്ലെങ്കിൽ ചിലർക്ക് കുട്ടികളുണ്ടാവാത്ത പ്രശ്നങ്ങൾ, പിന്നെ പല പല പ്രശ്നങ്ങൾ, ഇപ്പം ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണെങ്കിലും മൊത്തത്തിൽ നമുക്കൊരു സമാധാനം ഇല്ലാത്തൊരു അന്തരീക്ഷമാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം വേണ്ടേ? എന്നും ഇങ്ങനെ ദുഃഖവും ദുരിതവും വിഷമങ്ങളുമായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് തന്നെ മടുത്തു തുടങ്ങും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട്, നമുക്ക് സർവ്വ ഐശ്വര്യം നമ്മളുടെ ഗൃഹത്തിലുള്ള ആളുകൾക്ക് നമുക്കും വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് വഴിപാടുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ പറയുകയാണ്, മനുഷ്യന് അസാധ്യമായ പല കാര്യങ്ങളും ദൈവത്തിന് സാധ്യമാണ്. അപ്പം നിങ്ങൾ ദൈവത്തിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും ഇത്തരം വഴിപാടുകളൊന്നും നടത്തണ്ട. അല്ലാതെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും അതുപോലെ തന്നെ സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് വഴിപാടുകൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥന ദൈവം കേൾക്കും. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മൾ ആരേനും കൊല്ലാനും നശിപ്പിക്കാനും അല്ലെങ്കിൽ ആരെയും ദ്രോഹിക്കാനും വേണ്ടിയിട്ടൊന്നും ചെയ്യരുത്. അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യരുത്. നമ്മളെപ്പോഴും എന്താ പറയുക, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടിയിട്ടും സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പം നമുക്ക് ദൈവം ഇരട്ടി നല്ലത് തരും. ചിലർ പറയില്ലേ, ആ ഞാൻ കുറേ വഴിപാട് ചെയ്തതന്നെ, ഞാൻ കുറേ ദൈവത്തിനെ വിളിച്ചതന്നെ, എന്നിട്ട് എനിക്കൊരു ഫലവുമില്ല, ഞാൻ ഇതിലൊന്നും വിശ്വസിക്കണില്ല എന്ന്. എപ്പോഴും നമ്മളെ അവസ്ഥ ഒരുപോലെ ഇരിക്കില്ല. എന്തായാലും ദൈവം ഒരു കാലത്ത് നമ്മളെ പ്രാർത്ഥന കേൾക്കും. അതിൽ നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വഴിപാ വഴിപാട് ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ റിസൾട്ട് ഇല്ല വെച്ചിട്ട് നമ്മൾ ആ ദൈവത്തിനെ എന്താ വായി തോന്നിയത് വിളിച്ച് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വിചാരിച്ച വേഗത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല വെച്ചിട്ട് എന്നെ തെറി വിളിച്ചിട്ടൊരു കാര്യമില്ല. നടക്കേണ്ട സമയമാകുമ്പോൾ എല്ലാം നടക്കും. ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വാസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങളെ തേടി വരും, അത് ഉറപ്പാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.